നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ കുറച്ച് സെറ്റിംഗ്സുകളുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ്. പ്ലേ സ്റ്റോറിൽ നമ്മൾ ആ ഒരു ആപ്പ് കാണുമ്പോഴും ആ ആപ്പിന്റെയൊക്കെ പരസ്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജിമെയിലിൽ വന്ന് അതിന്റെ സ്റ്റോറേജിനെ ബാധിക്കും. അതുപോലെ അതിന്റെ സ്പീഡ് കുറയാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ വലയ സൈഡിലേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിട്ട് ഓപ്പൺ വരും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇപ്പോൾ വന്ന ഓപ്ഷനിൽ ഏറ്റവും താഴെയായിട്ട് നോക്കുക. അവിടെ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റുന്നില്ലേ? അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും ഇങ്ങനെ വരും, വേറൊരു പേജായിട്ട് ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ ജനറൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ജനറൽ, നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അവിടെ account and device performance preference എന്നുള്ളൊരു ഓപ്ഷനിലെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഓൺ ആയിട്ടാണ് കിടക്കണമെങ്കിൽ അത് ഇടത്തോട്ട് തിരിച്ച് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലേ സ്റ്റോറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രിഫറൻസോ അല്ലെങ്കിൽ ആഡ് പരസ്യങ്ങളോ ഒക്കെ നേരെ അത് നമ്മുടെ ജിമെയിലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഓഫ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പരസ്യങ്ങളൊന്നും ജിമെയിലിലോട്ട് വരത്തില്ല. അതിനുശേഷം നമുക്ക് രണ്ട് സെറ്റിംഗ്സ് കൂടെ ചെയ്യണം. കുറച്ച് താഴോട്ട് വരുമ്പോൾ വീണ്ടും ഒരു ഓപ്ഷൻ തന്നെ ക്ലിയർ ഡിവൈസ് സെർച്ച് ഹിസ്റ്ററി എന്നുള്ളത്. നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ കിടക്കുന്ന എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഇവിടെ കിടപ്പുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് നിങ്ങളുടെ ഫോണിന്റെ പെർഫോമൻസിനെ ബാധിക്കും. സ്പീഡ് കുറയാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഹാങ് ആവും. അപ്പൊ ഇതും അത് നേരെ ക്ലിയർ ഹിസ്റ്ററി എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടത്, അതിന്റെ തൊട്ട് താഴെ തന്നെ ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, ക്ലിയർ വിഷ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അത് ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്ഷനായിട്ട് വരും, ക്ലിയർ വിഷ് ലിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ ക്ലിയർ കൊടുക്കുക. ക്ലിയർ വിഷ് ലിസ്റ്റിന്റെ ആയ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, ഓരോ പരസ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്ന് അടിച്ചുകൂടി നമ്മുടെ ഓരോരോ ഫോൾഡർ കിടപ്പുണ്ട്. അത് നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. അതൊക്കെ മാറ്റാനുള്ള സെറ്റിങ്സ് ഇതുപോലെ ക്ലിയർ വിഷ് ലിസ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം പോകും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിൽ ഫാസ്റ്റ് ആവും. ആവശ്യമില്ലാതെ ഇടിഞ്ഞു കൂടുന്ന പരസ്യങ്ങളൊന്നും അതിൽ വരില്ല. അതുപോലെ ഫോണിന്റെ പെർഫോമൻസ് ഡബിൾ ആകും, ഫോണിന് നല്ല സ്പീഡ് കിട്ടും, ഫോണിന്റെ സ്റ്റോറേജ് കൂടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതിലൂടെ ഫോണിന് കിട്ടും. അപ്പോൾ ഇത് വളരെ ഹിഡൻ ആയിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആയിരുന്നു, പുതിയ അപ്ഡേറ്റ് ആണ്. എല്ലാവർക്കും ഈ ഓപ്ഷൻ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യണം, പേജ് ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.